ചാമക്കാലയുടെ ഒരവസ്ഥ നോക്കണേ. എവിടെ ചെന്നാലും പുച്ഛവും പരിഹാസവും ഏറ്റവും ഒടുവിൽ വായിൽ കിടക്കുന്ന എല്ലില്ലാത്ത നാവിൻ്റെ അനാവശ്യ ഹുങ്കുകൊണ്ട് വാങ്ങിക്കൂട്ടലും. പിന്നെ കുടുംബ പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം 24-ൽ അരങ്ങേറിയത്. അതുകൊണ്ട് പുറത്തു നിൽക്കുന്നവർ തലയിടേണ്ട കാര്യമില്ല. RSSും കോൺഗ്രസും എന്ന് പറഞ്ഞാൽ ഒരു പായിൽ കിടക്കുന്നവർ, ഒരു പാത്രത്തിൽ ഉണ്ണുന്നവർ. അവരുടെ കുടുംബ പ്രശ്നത്തിൽ നമ്മൾ കയറി ഇടപെടേണ്ടതില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിലെങ്കിലും ഞങ്ങൾ RSSനെ നേരിടുന്നവരാണെന്ന് കാണിക്കാൻ വേണ്ടി ക്യാമറകൾക്ക് മുന്നിൽ സതീശനെ പോലെ ചില ഷോ ഇറക്കും. അതിനുശേഷം സതീശൻ കാട്ടുന്നത് പോലെ ശാഖയ്ക്കകത്ത് പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തിരികൊളുത്ത് തൊഴുതു നിൽക്കും. ഇതാണ് ഇവരുടെ പൊതു ആചാരം. എന്നാൽ കഴിഞ്ഞ ദിവസം 24-ന്റെ ചാനൽ ചർച്ചയിൽ ഉറ്റ ബന്ധുക്കൾ തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കമുണ്ടായി. നീ എന്ന് വിളിച്ചത് സംഘി കുടുംബക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചൊറയായി. അവസാനം ഏറ്റവും ഒടുവിൽ പഞ്ച ഡയലോഗ് അടിക്കാൻ ഇറങ്ങിയ ചാമക്കാലയെ നീ എണീറ്റ് പോടാ എന്ന് പറയുന്ന രീതിയിലേക്ക് ചർച്ച മാറി. എന്തൊരു സ്റ്റാൻഡേർഡ് ചർച്ച,
ഞാൻ എന്ത് പറയണോ നീ അല്ല തീരുമാനിക്കുന്നത്. കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
സാറേ സഹോദര കേറി നീ എന്നൊന്നും വിളിക്കരുതേ.
അപ്പോ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇവിടെ വേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
ഞാൻ ഇതുവരെ താങ്കളോട് ആ തരത്തിലുള്ള പദപ്രയോഗങ്ങളൊന്നും നടത്തിയില്ല. ഇതൊന്നും താങ്കളുടെ കുത്തക അവകാശമല്ല ഇത്തരം വാക്കുകൾ. ഓക്കെ,
ഞാൻ എന്ത് പറയണമെന്ന് യുവരാജെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. തുടരെ നേരമല്ല തുടങ്ങിയിട്ട്. ഒന്ന് ഒതുങ്ങ്, ഓണമല്ലേ.
ശരിയടാ, നീ പറഞ്ഞോടാ.
വല്ലാത്തൊരവസ്ഥ തന്നെടേ അവസ്ഥ. എന്തായാലും ചാമക്കാലയ്ക്ക് ഇതോടെ വയറ് നിറച്ച് കിട്ടിയപ്പോൾ പതിവ് പോലെ തേഞ്ഞൊട്ടി പോയിട്ടുണ്ട്. കാര്യം കുടുംബക്കാരടുത്ത് കയറി ഹുങ്ക് കാണിക്കാമെന്നുള്ള പഴയ മാടമ്പിത്തരമാണ് സംഘീരടുത്തെടുത്തത്. ആ സംഘിക്ക് അതങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. സംഘികളെന്ന് പറഞ്ഞാൽ അറിയാലോ, അപ്പനെ വേണമെങ്കിലും പോടാന്ന് വിളിക്കാൻ മടിയില്ലാത്തവരാണ്. അതുകൊണ്ട് നേരെ ചെന്ന് കയറിക്കൊടുത്തു, ഞാൻ നിന്റെ അമ്മാവനാണെന്നുള്ള ശൈലിയിൽ. എന്ത് വേണം, ചൊവക്കനെ കിട്ടിയില്ലേ? നീ എന്നൊരു വാക്കിന് പകരം നീ എണീറ്റ് പോടാന്ന് താരതമ്യേന വളരെ ചെറുപ്പക്കാരനായ ഒരു യുവാവ് മുഖത്ത് നോക്കി പറഞ്ഞു. സാധാരണഗതിയിൽ ഇടതുപക്ഷക്കാരും ഇത്രയും മാന്യത വിട്ട് പെരുമാറാറില്ല. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചാമക്കാലയ്ക്ക് ഇത് കേട്ട വലിയ പ്രശ്നമാണെന്ന്. മുമ്പ് സന്ദീപ് വാര്യറുമായിട്ട് ഇതുപോലെ ചാനൽ ചർച്ചയിൽ എടാ വാടാ പോടാന്നൊക്കെയുള്ള വിളിയുള്ള ചർച്ചകൾ നമ്മൾ കണ്ടതാണ്.
മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സമർപ്പിക്കരുത്.
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേ
അത്തരത്തിലുള്ള
ഇത്തരം
സന്ദീപ് വാര്യർ, നീ
പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ
പ്രധാനമന്ത്രി ഫ്രോഡ് എന്ന് വിളിക്കുക.
പ്രധാനമന്ത്രി
ഒരു ചാനൽ
തമ്മിൽ അല്ലല്ല
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി നീ
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
ആരാ?
എന്താ സന്ദീപ് വാര്യരുടെ തർക്കം?
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
അയാളുടെ ഡിഗ്രി എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
ഫ്രോഡ് എന്ന് വിളിക്കുക.
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ്
കുറച്ച് നേരമായി വിളിക്കുന്നോ?
ഫ്രോഡ്, തനി ഫ്രോഡ്.
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഇവനാരാ?
നീ ആരെടാ?
ഇവൻ ആരാണ്?
നീ ആര്?
ഇവൻ ആരാണ് ഈ ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കോടതി വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരെടാ? നീ ആരെടാ? സന്ദീപ് വാര്യർ.
അതിനുശേഷം ഇപ്പോൾ എന്താണ് അവസ്ഥ? തോളിക്കൈയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അന്നത്തെ എടാ വാടാ പോടാ മറ്റവനെ മറിച്ചവനെ എന്നുള്ള വിളി, അത് എനിക്കൊരു പൂമാല പോലെയാണ്. ആ വിളികൾ ഞാൻ വല്ലാതെ ആസ്വദിച്ചു എന്ന നിലയിൽ പബ്ലിക്കായിട്ട് തെറി വിളിച്ചതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുത്ത് നടക്കുകയാണ്. അതുകൊണ്ട് നാളൊരു കാലത്ത് ഇവർ പരസ്പരം ഒന്നാകില്ലെന്ന് ആര് കണ്ടു? അന്ന് ഈ പോടാ എടാ വാടാ വിളിയൊക്കെ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടി ഒരു ഉമ്മയിൽ തീരാവുന്നതേ ഉള്ളൂ. എന്തായാലും കോൺഗ്രസ് നേതാക്കന്മാരും സംഘികളൊക്കെ ചാനൽ ചർച്ചയിൽ പോയി കാണിക്കുന്ന നിലവാരം എന്താണെന്നാണ് ഇതിലൂടെ വെളിവാകുന്നത്.